ഇതാ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് നമ്മൾ റിസോർട്ടിൽ നിന്ന് ഇവർ സെറ്റാക്കി തന്ന ടോട്ടൽ സംഭവങ്ങൾ കേട്ടോ.
ഇതെന്താണ്?
വാവ്, എങ്ങനെയുണ്ട് ജിൻസിക്ക്? എന്താണ് പറയാനുള്ളത്?
അടിപൊളി.
എന്താണ് ഹാപ്പി ബർത്ത്ഡേ അല്ല, happy wedding anniversary.
Anniversary, wedding anniversary.
Happy yes guys. അപ്പോൾ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ കത്തി എങ്ങനെ കത്തിയോ? ഇതിന്റെ പേരെന്താ?
എന്താ?
എന്താണ്
Kindle kindle
candle.
Candle? ആ അല്ല, ഉള്ളിക്കുവാ എമി മോളെ,
ഇന്നലെ എന്റെ മോളവിടെ കിടന്ന് ഉറങ്ങ കേട്ടോ.
മോളെ അവിടെ കറക്റ്റ് ആയിട്ട് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
ഓ ഇന്നലെ വെഡിങ് ആനിവേഴ്സറി.
ചെറിയൊന്നുമില്ലല്ലോ.
എന്തായാലും പ്രത്യേകിച്ച് വെഡിങ് ആനിവേഴ്സറി സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് റൂമായിരുന്നു മൊത്തം സെറ്റ് ചെയ്ത് സർപ്രൈസ് ആയിട്ട് ഇൻഷാ
ഏയ് ഇതാ കറക്റ്റ് ആയിട്ട് കാണാൻ പറ്റും. ഇത് നല്ല ഉറക്കത്തിലാണ്.
അതിന് പമ്പേഴ്സൊക്കെ ഒന്ന് മാറ്റി കൊടുത്തു.
അള്ളാഹ് അവർക്ക് ഹൈറും ബർക്കത്തും കൊടുക്കട്ടെ. അൽഫാത്തിഹ.
ആമീൻ.
ഇതാ ഇവിടെ ഇതൊക്കെ മറിച്ചിടുന്നു വലിച്ചു തുടങ്ങിയപ്പോ തന്നെ.
ഓക്കെ, എങ്ങനെ ഉണ്ടാക്കാം സൂപ്പ്? എങ്ങനെ ഉണ്ടാക്കാം?
എന്തിനാണേക്കോ? ഞാൻ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമാ, ഫസ്റ്റ് ടൈമാ.
തടിക്കാനാണേ. ടേസ്റ്റ് ഉണ്ടാവും. ഇതുവരെ കുടിച്ചിട്ടില്ല സൂപ്പ്? ഷാരുടെ ആ നോക്കാം.
മോളെ നോക്കൊന്ന്,
ടേസ്റ്റ് ഉണ്ടാവും. വേണ്ടേ? ഏ
രസമുണ്ട്. പക്ഷെ എന്തിനാണേക്കോ?
എന്തിനാ എങ്ങനെ അറിയണം? എന്തിനാ എന്തിനാ അറിയണ? അതിന് ശേഷം സൂപ്പ് ഞാൻ കുടിച്ചു നോക്കട്ടെ ഗൈസ്. എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം എന്തിൻ്റെയാണെന്നുള്ളതും എങ്ങനെയുണ്ടെന്നുള്ളതും.
ചിക്കനാണ്.
ചിക്കനാ, ചിക്കനാണ്, ചിക്കനാ. വേണ്ടേ?
കുഴപ്പമില്ല.
രസല്ലേ?
എനിക്ക് സൂപ്പിനോടല്ല ഇഷ്ടമില്ല.
ഏ മക്കളെ ഫുഡ് എത്തിക്കണേ. ഏ ഇതൊക്കെ ഇവിടുത്തെ സ്പെഷ്യൽ ആട്ടോ. അവരെ വെക്കാൻ സ്ഥലല്ലേ ബ്രോ?
ഇതെന്താ പഠിച്ചാനെ ഫുഡ് എന്തൊക്കെ തീ കത്തിട്ടല്ലോ.
അല്ല, വെക്കാൻ സ്ഥലല്ലേ ബ്രോ എന്ന് ചോദിക്കാം. ഇതൊന്നും ഇങ്ങോട്ട് നീക്കി വെച്ചാൽ അതൊക്കെ അല്ലെ, അത് പൊക്കപ്പാടെ പോവും. സൗണ്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അടിപൊളി. ചെറിയ കഷ്ണം നിന്നോ?
എന്നാ സോഫ.
ഇതെന്ത് സാധനം? ഇതെന്തത് മീനാ?
ചെറുതുണ്ട് ചേച്ചി ഉണ്ടോ? ആ മീനെന്തൊക്കെയാണ്?
ഏ ഇതോ ചിക്കൻ എന്തോ ഐറ്റംസ് കേട്ടോ. ഇത് മീൻ ഐറ്റംസ്, ഇതൊക്കെ മീൻ ഐറ്റംസ് തന്നെ തോന്നുന്നുണ്ട് കേട്ടോ.
ഒരു ഒരു ഒരു
എന്തൊക്കെ വിൽക്കുന്നുണ്ട് ഇപ്പൊ.
നീ കഴിച്ചിട്ട് പറഞ്ഞുതരാം എന്താന്നുള്ളത്. ഇതെന്താന്നുള്ളത് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. നമ്മൾ ആ മാളുന്ന കഴിച്ച സാധനം തന്നെയാണോ? ഏ
ഇതൊക്കെ സ്പെഷ്യലാണ് വെഡിങ് ആനിവേഴ്സറിന്റെ.
ഓ, വെഡിങ് ആനിവേഴ്സറി സ്പെഷ്യൽ ഉണ്ടോ? ലൗച്ചിന്റെ കാക്കിച്ചിങ്ങനെ പോലെ സംഭവം സെറ്റ് കേട്ടോ.
ഇതെന്താ മീൻ്റെ വരുന്നു?
സത്യം പറയട്ടെ, ക്യാമറ ഓഫ് ആക്കാൻ മോശ മോശായി.
ആ പറ പറ, ആ കുഴപ്പമില്ല, പറഞ്ഞു. സത്യം പറ, ഭയങ്കര സന്തോഷമായി എന്നാണോ?
സത്യമില്ല.
ഏ ആണോ?
ഉം സത്യം. ആ
മാഷാ അല്ലാ, ആ മതി, സന്തോഷം ആയാ മതി. ഏ കാരണം ഇതൊന്നും എപ്പോഴും കിട്ടാൻ പോണല്ലോ. അടുത്ത വർഷം ഞാൻ ഉണ്ടാവോ ഈ ഉണ്ടാവോ എന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ?
ഓ നിങ്ങളുണ്ടാവും,
അത് പറയാൻ പറ്റില്ല,
പറ്റൂല.
നിങ്ങളുണ്ടാവും.
ഞാൻ ഉണ്ടാവും പറയാൻ പറ്റൂല.
രണ്ടാളുണ്ടാവില്ല.
ആയുസും എല്ലാതും തരട്ടെ പഠിച്ചോൻ. ആമീൻ.
അമ്മേ
ഫുഡ് ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ് മക്കളെ. നാല് പേർക്കും ഫങ്ഷൻ ഇവിടെ തന്നെയാണ്. എടാ ബ്രോ, പേരെന്താ?
അതെ, എൻ്റെ പേര് സാമുവൽ.
ഏ സാമുവൽ.
സാമുവൽ.
ആ സാമുവലിന് ഞാൻ ഏതോ ഒരു ക്ലാസ്സിലൊരു കഥ ഉണ്ടായിരുന്നു അല്ലേ? ഒരു ഇംഗ്ലീഷിന്റെ ക്ലാസ്സിൽ, അഞ്ചാം ക്ലാസ്സിൽ ആറാം ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിലാന്നറിയില്ല, സാമുവലിന്റെ ഒരു കഥ ഉണ്ടായിരുന്നു.
ഏതാ?
നിനക്കറിയോ? പറഞ്ഞുതരാട്ടാ. അതെന്താ?
ആൾക്കാർ ചോദിക്കും. ഇപ്പൊ ഇപ്പൊ കമന്റ് വരും ജിൻസി
ആശ
എന്ത്
ഒന്നും കാണാൻ. ആ ഫ്രൈഡ് റൈസ്,
ഇതെന്താ? ഫ്രൈഡ് റൈസ് കേട്ടോ. പിന്നെ അടുത്തെന്താ നോക്കട്ടെ ഗൈസ്. ആകാംക്ഷയോട് കാത്തിരിക്കുന്നു. ഇതും ഫ്രൈഡ് റൈസ് തന്നെ ആയിരിക്കും. അപ്പോ
ആ
അത് ഫ്രൈഡ് റൈസ് തന്നെയാണ്.
രണ്ട് ഫ്രൈഡ് റൈസ് അല്ല മൂന്ന്. ആ ഇത് വേറെന്തോ ചോദിക്കും.
ഫ്രൈഡ് റൈസ് ആണ്.
ഫ്രൈഡ് റൈസ് തന്നെ.
ഉം
അല്ല, അപ്പൊ പിന്നെ ഫ്രൈഡ് റൈസ് തന്നെ ആവൂലോ ഒക്കെ.
ഞാൻ പറഞ്ഞില്ലേ.
അല്ല അല്ല, ഇത് വേറെ.
അപ്പൊ അതോ
ഇത് ഫ്രൈഡ്, ഇത് നൂഡിൽസോ?
ഉം
നൂഡിൽസ്.
ഏ
ഉം
ജിൽഷാനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ്.
അപ്പൊ ഇനി ഒന്നുകൂടി വേണ്ടി വരുമല്ലേ ഫുഡ്?
ജിൽഷാൻ വന്നിരിക്കണം ആർക്ക്
ഉം
ഒന്ന് രണ്ട് മൂന്ന് നാലാൾക്കാരല്ലേ നമ്മള്?
എന്തൊക്കെ ഉണ്ട് പറഞ്ഞിട്ട്
ആ ചപ്പാത്തി സാധനങ്ങളൊക്കെ വെറൈറ്റി സാധനങ്ങൾ കുറേ ഉണ്ട് കേട്ടോ.
പൊറോട്ട.
ഇത് ഇത് ഏ
ചപ്പാത്തി അല്ലേ? ഏ
അതെ.
ചപ്പാത്തി അല്ല, മറ്റേ സാധനം ടൊമാറ്റോ ഇട്ട.
എടാ സ്പൂൺ എന്താ റേറ്റ്
ആണോ?
യെസ്.
എടാ?
റൊട്ടിയാ?
എന്താ അവിടെ കാണുന്ന ലൈത്ത് ടീഷർട്ട് ഇട്ടിട്ടോ
അതറിയല്ലേ, അതറിയല്ലേ സ്പൂൺ. പിന്നെ രണ്ടാ
ഓക്കെ, അടുത്തത് പൊറാട്ട.
എങ്ങനെ ഇട്ടാളരുത് കേട്ടോ.
സോറി, എന്താ ഇപ്പം ഇതെന്ത് സാധനം?
ഇതെടുത്തിട്ട് നിങ്ങൾ നിന്നിട്ടില്ല. ആ ഇതാണ് നമ്മൾ അന്ന് നോക്കിയിട്ടില്ലേ.
ആ
ഏ അങ്ങനെ ചെയ്യരുത്, മോശം.
മക്കളെ ഇരിക്കേ
ആ ആ ഇരിക്കാം ഇരിക്കാം. ഇതെടുത്ത് ഈ വേസ്റ്റിലേക്ക് ഇടാം, വേസ്റ്റിലേക്ക് ഇടാം.
ദൂരത്തുനിന്നൊരു ഷോട്ട്.
ഒരു മിനിറ്റ്, ഇതൊക്കെ സെറ്റായി. വേസ്റ്റിലേക്ക് ഇടാം.
കപ്പിൾസ് ഉണ്ട്
ഗസ്റ്റായിട്ട് ഇപ്പൊ ഇവരുള്ളത് താഴത്ത്. ഏ
അപ്പുറത്ത് വേറെ കപ്പിൾസ് ഉണ്ട് കേട്ടോ. അവരെ
അല്ല, അങ്ങനെയല്ല, ഗസ്റ്റായിട്ട് ഞങ്ങളൊരു ഗസ്റ്റായിട്ട് ഇപ്പൊ നിങ്ങളല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങൾ നാല് പേര് ഒരുമിച്ച് അങ്ങോട്ട് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. ഇവല് നമുക്ക് വേണ്ടി എത്രയൊക്കെ സെറ്റ് ചെയ്യുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. ഞങ്ങൾ പറഞ്ഞു വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ വരികയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇത്രയും സെറ്റ് ചെയ്തിരുന്നു യാതൊരു ഒരിക്കലും വിചാരിച്ചില്ല. മാഷാ അല്ലാ.
ഉം
ഏ എമിയേ.
എടുക്കണേ ഫോട്ടോ.
ഉം ഉം,
എന്നാ
അപ്പൊ അങ്ങനെ മക്കളെ കഴിഞ്ഞില്ലേ?
എടാ ഞങ്ങൾ നാലാളെ വീട് എടുത്തരാ മുത്തേ.
എന്താ ഇതെന്താ, എന്തിനെന്താ പറയാ, മറ്റേ ആ ഗുലാബ് ജാം, പിന്നെ ഇത് എല്ലാ സംഭവങ്ങളായിട്ട് ഓൻ കുഴങ്ങി വന്നിട്ടുണ്ട്.
ഗുലാബ് ജാം. എനിക്ക് അതൊന്നും പറ്റിയെന്നില്ല മുത്തേ, ഒന്നും പറ്റുന്നില്ലല്ലോ.
കാലിലെന്തോ ചെറിയൊരു ഇതായിണ്ട്.
എല്ലാം സെറ്റ്
എന്റെ
ഞാൻ
ആക്കിയിട്ടുണ്ട്.
ഫ്രണ്ട്സ്
വീണപ്പോ
ഇതൊക്കെ പാടെ കഴിച്ച് കഴിക്കണ്ടേ ഇപ്പൊ നീ മീൻസ്
ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാം ഇതാ ഇൻസ്റ്റാഗ്രാം
തടിഞ്ഞു തടിഞ്ഞു ഉണക്കില്ലേ?
വെഡിങ് ആനിവേഴ്സറി ഇതൊക്കെ പറഞ്ഞത് ആ ആ ആ ആ ആ
ഓ
ജിൽഷ.
ആ പറഞ്ഞുതരാം. ആദ്യം ഇതൊന്നിടാം. ഇത് ഇതാട്ടോ ഫിഷാണ്. എന്നാടാ എടാ ഓരോ പീസ് ഇടറാ, അങ്ങനെ കഴിച്ചോക്കാം. ഓരോന്ന് ഓരോന്നുണ്ട് കഴിച്ച് ടേസ്റ്റ് ഒക്കെ കണ്ടല്ലോ. മേ കുത്തിക്കഴിഞ്ഞത് നിലത്തേക്ക് വെക്കോ.
ആ ഇത് വെള്ളം
ഓക്കെ
എങ്ങനെ ഇടണം അറിയാം എല്ലാം കൂടി.
അങ്ങനെ
കഴിക്കേ,
എന്നാ ഇട്.
കളയണ്ട.
എനിക്കൂട്ടോ.
അതിൽ കുറച്ച് ഇതിട്ട് മറ്റേ കുറച്ച് ഇതിട്ടാ.
നൂഡിൽസ് അല്ലേ?
ആ
മതി മതിഞ്ഞിട്ടുണ്ടോ? മതി, മേല് വേണ്ട.
ഫിഷ് ഇടാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതെന്താ
ഇതാ എടുത്തോ.
അപ്പോൾ എന്തായാലും നമ്മളങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
നൂഡിൽസിന്റെ
ഏ എന്തായാലും എന്താ പറയുക, ഇങ്ങനത്തെ ഒരു വെഡിങ് ആനിവേഴ്സറി ആദ്യമായിട്ടാണ്.
അതിന് ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി അല്ലേ? ഏ ഇതിന്റെ മുന്നേ കഴിഞ്ഞിക്കോ? ആരെ വിശ്വസിക്കാൻ പറ്റില്ല.
അത് ജിൻസിയെ എൻ്റെ പ്ലേറ്റിൽ കയറി എന്നിട്ട് നാലാക്ക.
അയ്വ
അങ്ങനെ ചെയ്യാം, അല്ലേ നടക്കൂല.
മതി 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 മതി.
വിടുന്നില്ലേ?
എന്റെ പ്ലേറ്റ് കൊളാക്കാ.
എനിക്ക് വലിയ കഷ്ണമായിക്കോട്ടെ കേട്ടോ.
കണ്ടോ മീൻ വലുത് മൊത്തം എടുത്തിട്ട് കേസ്.
എനിക്ക് തോന്നിക്കാ പറയാനാണ്.
പിന്നെ നിങ്ങൾ എടുത്ത് കഴിച്ചോളാം, ഞാൻ ഇവിടെ കഴിച്ചു തുടങ്ങട്ടെ കേട്ടോ.
ആ മക്കളെ ഞാൻ എന്തായാലും വീട് ചെയ്തിട്ട് വെറുപ്പിക്കണില്ല, ഞങ്ങൾ തുടങ്ങട്ടെ, എന്നാ സ്റ്റാർട്ട് ചെയ്യട്ടെ.
എനിക്കായില്ല ആയില്ല.
അതാ അത് തുടങ്ങിയോ?
ഇത് ചിക്കനാട്ടോ, മീനല്ല.
അത് ചിക്കനാ.
ചതിച്ചു ചതിച്ചു ഗൈസ്.
അത് നടുക്കേക്കല്ലേ വെക്കേണ്ടത്?
ചിക്കൻ
ആണോ?
സത്യം പറഞ്ഞ മീനടെ.
അല്ല, മീനാ. അത് നടുക്ക് വെച്ചോക്കാം. എന്താ
അത് സ്ഥലല്ല.
അങ്ങനെ മക്കളെ, അങ്ങനെ ഈ ദിവസവും അങ്ങനെ കടന്നു പോവാൻ ഒരുങ്ങി അല്ലേ. അതായത് പന്ത്രണ്ട് മണി ആകാനായി ഏകദേശം എന്ന് ഉദ്ദേശിച്ചു കേട്ടോ. എന്താ പറയുക, ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമായി ഇന്ന് അല്ലേ മനസ്സിലെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വിചാരിക്കാത്ത കുറേ കാര്യങ്ങൾ നടക്കുന്നു. ഏ ഒന്നും വിചാരിച്ചിട്ടില്ല.
ഇങ്ങോട്ട് വരുമെന്ന് തന്നെ വിചാരിച്ചിട്ടില്ല.
ഏ
പിന്നെ ഇന്നലെ രാത്രി കേക്ക് മുറിക്കുമെന്ന് വിചാരിച്ചിട്ടില്ല.
അതെ. അതുപോലെ ഗിഫ്റ്റ് വാങ്ങുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഓൾക്കുള്ളത്.
യെസ്.
അതുപോലെ ഓൾ എനിക്ക് ഗിഫ്റ്റ് തന്നിരുന്നു. ഞാൻ ഇട്ട ആ ഷർട്ടും പാൻറ്റും ഓള് തന്ന ഗിഫ്റ്റാണ്. ഞാൻ പറഞ്ഞില്ല വന്നിട്ട് ഏതാ ബ്ലോഗ് അല്ലേ പറഞ്ഞോ, ഇല്ലെങ്കിൽ അത് ഓള് തന്ന ഗിഫ്റ്റായിരുന്നു ഇന്നലെ കേട്ടോ. അങ്ങനെ ഇതൊന്നും എന്താ പറയുക, ഒന്നും പ്ലാനിങ് അല്ല ശരിക്കും പറഞ്ഞാൽ. ഞാൻ എന്താ പറയുക, ഒന്നും ശരിക്കും പ്ലാനിങ് അല്ലായിരുന്നു. അതിപ്പോൾ ഫുഡിന് ഫുഡ് കൊണ്ടുപോകാൻ ആൾക്കാർ. ഓ okay okay no problem.
അപ്പോൾ ഒന്നും ഫുഡ് കഴിച്ച ഇത് ടോട്ടലി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറേ ഉണ്ടല്ലോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ റിസോർട്ട് റിസോർട്ട് വ്യൂ പോയിന്റ് അല്ലേ, വ്യൂ പോയിന്റ് വയലട റിസോർട്ട്, അവരെ സപ്പോർട്ട്, അവിടുത്തെ സ്റ്റാഫുകളെ സപ്പോർട്ട് മാഷാ അല്ലാ ഒരുപാടായിരുന്നു കേട്ടോ സപ്പോർട്ട്. അങ്ങനെ നമ്മൾ വിളിക്കുമ്പോൾ നമ്മൾ
ബർത്ത്ഡേ പാർട്ടി ആയിക്കോട്ടെ, പിന്നെ ആനിവേഴ്സറി ആയിക്കോട്ടെ, എന്താ വെച്ചാണ് അതിനൊക്കെ അനുസരിച്ച് ഓല് ചെയ്ത്.
എന്ത് പാർട്ടിയാണെങ്കിലും ഓരതിനനുസരിച്ചുള്ളത് ആ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് തരും. എന്നാൽ തന്നെ എൻ്റെ കുറേ ഫ്രണ്ട്സ് ഇപ്പം തന്നെ വിളിച്ചു എനിക്ക്. കുറച്ച് മുമ്പേ കൃഷ്ണൻകുട്ടി സാറുണ്ട്, മറ്റേ കിയയുടെയൊക്കെ, അപ്പോൾ മൂപ്പരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ എവിടെയാണ് റിസോർട്ട്, അടിപൊളിയാണല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്പറൊക്കെ ഞാൻ വേണമെങ്കിൽ അയച്ചു തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക്, ചിലർക്ക് ഇപ്പോൾ ഇഷ്ടമുണ്ടാവും, ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല, അങ്ങനെയൊക്കെ.
ഇവിടുന്ന് ഓരും പറഞ്ഞ് കൊറേ ആൾക്കാർ വിളിച്ചിരുന്നു സുൽഫാൻഖാനോട് പറഞ്ഞിരുന്നു.
ആ ആണല്ലേ, ആ ഓക്കെ, സെറ്റാവട്ടെ. കാരണം എല്ലാവരും അതിന് വേണ്ടിയിട്ടാണല്ലോ ഓരോ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പോവുക, ഏ അങ്ങനെയൊക്കെയാണല്ലോ. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരും, നിങ്ങൾക്കത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെയൊക്കെയാണല്ലോ അല്ലേ. അപ്പോൾ ഇതെന്തായാലും അടിപൊളി,
പക്ഷെ ഇങ്ങോട്ട് വരാനുള്ളത് വൈബാ.
ശരിയാ അല്ലേ.
യെസ്,
പിന്നെ പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ
ഇവിടെ ഇഷ്ടമാതിരി കാണാനുണ്ട് കേട്ടോ. ടൈം ഉണ്ടാവുമ്പോ വരണം ഇവിടെ റെഡിക്കോ. വെച്ചാണെങ്കിൽ കുറേ സംഭവങ്ങളുണ്ട് ഇവിടെ കാണാൻ.
പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ശാന്തമായ ഏരിയകളാണ്.
കരിയാത്തുംപാറ,
അതായത് എന്താ പറയുക, നമുക്ക് ഒരു ശല്യങ്ങളൊന്നുമില്ലല്ലോ. കാരണം കാടല്ലേ നാല് പുറം കാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻസ് വീടുകളൊന്നും ഇല്ലല്ലോ, അടുത്തുണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ. പിന്നെ പിന്നെ ലോങ് വയനാടൊക്കെ പോകാൻ ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ ചിലപ്പോൾ.
വണ്ടി വരൂല.
എനിക്കൊന്നും അങ്ങനെ എപ്പോഴും അങ്ങനെ പോകണമെന്ന് ഇഷ്ടമില്ല. അപ്പോൾ പിന്നെ ഇവിടെ വീടിൻ്റെ അടുത്ത് ഏകദേശം ഇതാണ്. അപ്പോൾ പിന്നെ ബാലുശ്ശേരി അടുത്താണ് ഇത്. അപ്പോൾ അങ്ങനെ പോന്നു. എന്തായാലും വന്നത് മുതലായി. അപ്പോൾ എന്തായാലും
ഇത് വീടിൻ്റെ അടുത്ത് തന്നെ കുറച്ചേ ഉള്ളൂ അല്ലേ?
എത്ര ആ ബാലുശ്ശേരിന്ന് പത്ത് കിലോമീറ്റർ ആയിട്ടുള്ളൂ ഇങ്ങോട്ട്.
ബാലുശ്ശേരിന്ന് പത്ത് കിലോമീറ്റർ ഇങ്ങോട്ട്. ബാലുശ്ശേരിക്ക് എത്ര പത്ത് കിലോമീറ്റർ ബാലുശ്ശേരിക്ക് ഉണ്ടാവും, പത്ത് പതിനഞ്ചുണ്ടാവും അങ്ങനെ.
അങ്ങനെ അത് സെറ്റായി ഇൻഷാ അല്ലാ.
കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് മുപ്പത്തി അഞ്ച് കിലോമീറ്റർ.
കോഴിക്കോട് നിന്നല്ലേ? ആ ഇവിടെ വീട്ടിൽ നിന്നായതുകൊണ്ട് ഒന്നുകൂടി കുറവാണ്. കോഴിക്കോട് നിന്നാണെങ്കിൽ മുപ്പത്തഞ്ച് കിലോമീറ്റർ അങ്ങനെയൊക്കെയാണ് തോന്നുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കുട്ടി ഇപ്പോഴും ഉറങ്ങാട്ടോ. ഞങ്ങൾക്ക് പിന്നെ വലിയൊരു സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് അവിടെ ഫുഡ് കഴിക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും വെറുതെ പുറത്തിരിക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും ഒക്കെ ഒക്കെ കുട്ടിനെ നമുക്ക് കാണാൻ പറ്റും. മീൻസ് ആ ചില്ലിൻ്റെ ഉള്ളിൽ കൂടെ കുട്ടിനെ കാണാം അല്ലേ. അത് വലിയൊരു സംഭവമായി മാഷാ അല്ലാ. അതുകൊണ്ട് എല്ലാം ഓക്കെ ആയി. ഇനിയിപ്പോൾ നാളെ നാളെ രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
പ്രസവിച്ച ശേഷം ഇന്നായിരിക്കും ഫ്രീ ആവുന്നത് മൈൻഡും.
ആ
പിന്നെ അതേപോലെ തന്നെ എന്തുകൊണ്ടാണെങ്കിലും ഇന്നായിരിക്കും ഫ്രീ ആവുന്നത് ഞാൻ. പക്ഷെ ഇന്ന് കുട്ടി ഒരു തീരെ എന്താ വെച്ചാൽ അറിയാ ഒരു ഇതില്ല.
ഇനിയിപ്പോൾ നാളെ പുതിയ
അല്ലാണ്ട് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. പക്ഷെ ഇന്നോള് നല്ലോണം കിടന്നുറങ്ങി.
ആ ശരിയാ ഒരു ഉം.
പിന്നെ എണീക്കൂ, കുറച്ച് നടക്കും, പിന്നെയും കിടന്നുറങ്ങും.
പിന്നെ നമ്മളെ പുതിയ പാട്ടിൻ്റെ പരിപാടികൾ ആ ഉം.
ഞാൻ അതേപോലെ ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ ഓളെയും കൊണ്ട് ഒറ്റയ്ക്ക് നിൽക്കാനാവും, ഇന്ന് രാത്രി പോകണമെന്നുള്ള രീതിയിൽ ഞാൻ വന്ന്. സത്യം പറഞ്ഞാൽ എന്താ, ഞാൻ വന്നടുത്തന്നെ ഓള് കരഞ്ഞ്.
ഉം.
അപ്പൊ ഇൽഷാഖ ഇൽഷാഖ ഇങ്ങനെ കരയുന്നുണ്ട്, പോവാന്നുള്ള ചോദിക്ക ചോദിക്കണോന്നുണ്ടായി. പിന്നെ ഓളിങ്ങ എന്തൊക്കെ നീക്കിയപ്പോ ഭയങ്കര കളിയും ഇതൊക്കെ ആയി.
ഉം. അങ്ങനെ നാളെ നമ്മളെ പുതിയ പാട്ടിൻ്റെ പരിപാടി ബാക്കി പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാല്ല ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് തന്നെ നമ്മുടെ പുതിയ പാട്ട് റിലീസാവും. അപ്പോൾ ഇൻഷാല്ല എല്ലാവരും സ്വീകരിക്കണം, പിന്നെ സപ്പോർട്ട് ചെയ്യണം, ലിങ്കൊക്കെ ഷെയർ ചെയ്യണം. ഏ പാട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ, അങ്ങനെയാണല്ലോ നമുക്കൊരു പാട്ട് അല്ലെങ്കിൽ ഒരു ഫിലിം എന്തെങ്കിലും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യണം. ഏ കാരണം ഏതൊരു കാര്യത്തിൻ്റെയും വിജയം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ
അയ്യെ ഇത് ഇറങ്ങുന്നതിനെ കൊണ്ട് വെച്ചാണെങ്കിൽ ഇൽഷാക്ക് അത്രയും തിരക്കില്ല ഇത്രയും ദിവസം.
അതെ നല്ല നല്ല തിരക്കായിരുന്നു
ഇന്ന് വരുമെന്നേ വിചാരിച്ചിട്ടില്ല, ഇന്നലെ അങ്ങേക്ക് വരുമെന്ന് വിചാരിച്ചിട്ടില്ല, ഇന്ന് ഇങ്ങോട്ട് വരുമെന്ന് വിചാരിച്ചിട്ടില്ല, ഒന്നും വിചാരിച്ചിട്ടില്ല.
ഷൂട്ടിങ്ങിനൊക്കെ.
ഷൂട്ടിന് വെച്ചാണെങ്കിൽ ആ
ഷൂട്ടിങ്ങുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ ജിൻസിക്ക് വിളിച്ചിട്ട് പോലുമില്ല.
ഞാനും വിളിച്ചിട്ടില്ല കേട്ടോ,
എൻ്റെ ഫോണും ഫുൾ ടൈം ഫ്ലൈറ്റ് മോഡും അങ്ങനെയൊക്കെ ആയിരുന്നു അല്ലേ?
ഞാൻ വിളിച്ചിട്ടുമില്ല.
ഞാൻ എടുക്കൂല, വിളിച്ചാലും എടുക്കൂല. അല്ല അവൾക്ക് തിരക്കറിയാം, അതുകൊണ്ട് വിളിച്ചിട്ടില്ല എന്ന് പറയും.
അങ്ങനെ പറയും.
ഇൻഷാ അല്ലാ. അപ്പം എന്തായാലും അപ്പം അതാ പറയണേ, അതായത് എന്തെങ്കിലും ഒരു സാധനം വിജയിക്കണം എന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ടും വേണമെന്ന്. എത്ര നന്നായിട്ടും കാര്യമൊന്നും ഉണ്ടാവില്ല ചിലപ്പോൾ. ഏഹ് അതല്ലടാ, ഒരു പാട്ടേ ഹിറ്റാണെങ്കിലൊക്കെ ഇപ്പോൾ പാട്ട് എത്ര നന്നായിട്ട് ചിലപ്പോൾ വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല, എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ക്ലിക്കാവും.
ഉം ഉം ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ അടുത്ത ഷൂട്ടിങ്ങിന് ഞാൻ വരും.
ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പം എന്തായാലും അപ്പം എന്തായാലേ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്.
കഴിഞ്ഞ ഞാൻ പോയി കേട്ടോ. പിന്നെ അതേപോലെ എന്താ പോവാത്ത ചോദിച്ചോ, എന്തെങ്കിലും മടുപ്പ് പിടിച്ചു ഇത് കണ്ടിട്ട്. സത്യം പറഞ്ഞാൽ അത് അത്രേ റിസ്ക് ആട്ടോ.
ഷൂട്ടിങ് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നിങ്ങൾ വിചാരിച്ച്, കാണുന്ന അത്ര എളുപ്പമാണ് വിചാരിച്ച്.
ചില്ലറ എന്നല്ല, ഈ വീഡിയോയിലെ ഈ നാല് മിനിറ്റ് അല്ലത്. സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടതിനെ കൊണ്ടാട്ടോ ഞാൻ എനിക്ക് അത്രേ ഇതായിപ്പോയി. ഞാൻ രാവിലെ കുത്തേണ്ട കുത്തിരിപ്പ് വൈകുന്നേരം വരെ അങ്ങനെ ഇരുന്ന്.
അതെ, അതങ്ങനെ തന്നെ കാരണം.
എന്നുവെച്ചാ ഞാൻ എന്ത് പറഞ്ഞ കൂട്ടിക്കൊണ്ടോ, ഞാൻ പറഞ്ഞ കന്ന് ഞാൻ ഇല്ലാന്ന് പറഞ്ഞിരുന്നു. ഞാൻ എന്താ പറഞ്ഞ കൂട്ടിക്കൊണ്ടോ ചോദിച്ചാണെങ്കിൽ രണ്ട് മണിക്കൂറേ ഉള്ളൂ, എന്നുവെച്ചാൽ റിസോർട്ട് രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ അങ്ങ് ഒഴിഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞേ.
മൂന്ന് മണിക്കൂറോ? അങ്ങനെ വിചാരിച്ചീന്.
മനുഷ്യനാടി ഇരുന്ന് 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 ഓരോരുത്തർ വഴി അങ്ങോട്ട് എടുക്കുക, ഓരോരുത്തർ വഴി ഇങ്ങോട്ട് എടുക്കുക. അന്ന് ഭയങ്കരമായി. പിന്നെ അങ്ങനെ ശരി ഞാൻ ചോദിച്ചിട്ടില്ല, വെറുതെ ചോദിച്ചിട്ടില്ല, ഇനി വരികയില്ല.
ഓക്കെ, എന്തായാലും ഇൻഷാല്ലാ ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അടുത്ത അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് വരാം ഇൻഷാല്ലാ. ഇനിയിപ്പോൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ അറിയാതെ മറ്റേ വീഡിയോകളിലോ വാക്കുകളിലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കാം കേട്ടോ. ഇൻഷാല്ലാ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ ഇൻഷേ? അതുവരേക്കും ടാറ്റ, ബൈ.